ടാർപോളിൻ ടാങ്കിൽ 5 അടി വ്യാസമുള്ള ടാർപോളിൻ ടാങ്കിലാണ് ഈ റെഡ് തിലാപ്പികളെ വളർത്തുന്നത്. നന്ന ചെറിയ കുഞ്ഞുങ്ങളായിരുന്നപ്പോൾ കൊണ്ടുവന്നതാണ്. ആദ്യം ഗ്ലാസ് അക്വേറിയത്തിൽ വളർത്തി, പിന്നെ ഈ വലിയ ടാർപോളിൻ ടാങ്ക് ഉണ്ടാക്കി അതിലേക്ക് മാറ്റി. കണ്ടോ കണ്ടോ, വായ തുറന്ന് നിൽക്കണ എല്ലാം എണ്ണം വായ തുറന്ന് വരുന്ന കണ്ടോ. അതായത് നമ്മളടുത്തെത്തി കഴിഞ്ഞാൽ രാവിലെ പ്രത്യേകിച്ച് ഭക്ഷണം കൊടുക്കുന്ന സമയമായി കഴിഞ്ഞാൽ ഇതാണ് പരിപാടി. അടുത്തേക്ക് ഇങ്ങനെ വന്നിട്ട് വായ മുളച്ചിങ്ങനെ നീന്തിക്കൊണ്ടിരിക്കും. ഭക്ഷണം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു ചാട്ടവും ബഹളമൊക്കെയാണ്, എല്ലാം കൂടെ വെട്ടിമറിഞ്ഞ് അതങ്ങ് തീർക്കുന്ന കാണാം. ഇതിപ്പോൾ ഈ നേരത്ത് രാവിലെ നമ്മൾ ഭക്ഷണം കൊടുക്കാൻ വന്ന നേരത്ത്, പക്ഷേ അല്ലാത്ത നേരത്ത് ഭക്ഷണമൊക്കെ കഴിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ ഒന്ന് വന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒറ്റ എണ്ണത്തിന്റെ വെള്ളത്തിന്റെ മുകളിൽ കാണില്ല. എല്ലാം വെള്ളത്തിന്റെ അടിയിൽ ഇങ്ങനെ ഇരിക്കുകയായിരിക്കും, ഒന്നും പുറത്തേക്ക് വരില്ല. പിന്നെ അടുത്ത നേരം ഭക്ഷണം കിട്ടേണ്ട സമയമാകുമ്പോൾ നമ്മൾ വന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളൊരു അനക്കം കാണുമ്പോൾ തന്നെ മുകളിലേക്ക് വന്ന് ഇതേപോലെ ഇങ്ങനെ നീന്തിക്കൊണ്ടിരിക്കും. ഭക്ഷണം കിട്ടി ഇപ്പോൾ കുറച്ച് അധികം ഇട്ട് കൊടുത്താൽ അതിൻ്റെ സ്ഥിതി, കുറേ കഴിച്ചിട്ട് പിന്നെ താഴേക്കങ്ങ് പോകും. പിന്നെ കുറേ കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ ഭക്ഷണമൊന്നും മുകളിൽ കാണാറില്ല, പിന്നെ വന്ന് കഴിക്കുന്നുണ്ടാവണം.